ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കൈപ്പക്ക ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. അത് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണിത്. അപ്പോൾ കൈപ്പക്ക കഴിക്കാത്തവരും ഇത് കഴിച്ചു പോകും ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം.
ഇതുണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം വെളിച്ചെണ്ണ, ഒരു 1.5 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് സാമ്പാർ പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു 3/4 സ്പൂണ് മുഴുവൻ മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഒരു അര സ്പൂണോളം പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ അര സ്പൂണോളം ഞാൻ അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവല്ല, സോറി, ഉഴുന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ ഒരു അര സ്പൂൺ ഉഴുന്നും ചേർത്ത് കൊടുക്കണം, നല്ലതാണ് കേട്ടോ. ഇതെല്ലാനും കൂടി ഒന്ന് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമല്ലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതൊക്കെ ഒന്നതായി വരുമ്പോഴത്തേന് നമുക്കിതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക. അതിന് വേണ്ടി ഞാൻ കാശ്മീരി മുളകും നല്ല എരിവുള്ളത് മുളകും കൂടിയാണ് ഇട്ടിട്ടുള്ളത്. രണ്ടും എടുത്തിട്ടുണ്ട്. ഞാൻ കാശ്മീരി ഒരു കളർ കിട്ടാൻ വേണ്ടി എടുത്തതാണ്. പിന്നെ എരിവുള്ളതും എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എരിവുള്ള മുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യാട്ടോ. ഞാനിപ്പോൾ ഒരു 3-5 കാശ്മീരി എടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ എരിവുള്ളതുമാണ് എടുത്തിട്ടുള്ളത്. ഇതും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒന്ന് ഒരു ബ്രൗൺ കളർ ആവണ വരെ നമുക്ക് കരിയാതെ തന്നെ വറുത്തെടുക്കത്. ഇതിപ്പോൾ റോസ്റ്റായി വന്നിട്ടുണ്ടായ അരിമണിയൊക്കെ നല്ല പോലെ പൊട്ടി റോസ്റ്റായി വന്നിട്ടുണ്ട്. മല്ലിയും പരിപ്പും മുളകൊക്കെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനും ഒരു 5-10 പത്തോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയും ഞാൻ പുളി എടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കിതൊന്ന് ഒന്നും കൂടി വഴറ്റിയെടുക്കാം. ഇത് ഉള്ളിയും പുളിയൊക്കെ ഒന്ന് ചൂടായി വന്നാൽ മതി, വല്ലാണ്ട് വഴഞ്ഞൊന്നും പോണ്ട. ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. എന്നിട്ട് നമുക്കിത് കോരി മാറ്റതിന്. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഉള്ളി ഒന്നും മൂത്തൊന്നും വരണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഒരു 1-2 മിനിറ്റോളം ഞാനിങ്ങനെ ലോ ഫ്ലെയിമിലൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിൽ തന്നെ വെക്കരുത് കേട്ടോ, അപ്പോൾ കരിഞ്ഞു പോവും. പിന്നെ ഇൻഡാലിയത്തിൻ്റെ ചട്ടിയും കൂടിയല്ലേ, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോവും.
അപ്പോൾ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഇത് നല്ലപോലെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. വല്ലാണ്ട് പേസ്റ്റ് ചെയ്യാൻ പൊടി നല്ല പൊടിയാവരുത്, ഒരു തരിതരിപ്പോട് കൂടിയൊന്ന് നമുക്ക് പൊടിച്ചെടുക്കണത്. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. നമുക്ക് ഈ വറുത്തതൊക്കെ ഒന്ന് ചൂടാറി വരുമ്പോഴത്തേനും ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കയ്പ്പക്കയാണ് എടുത്തിട്ടുള്ളത്, ഒരു പാവക്ക. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ ഈ പൊന്തി നിൽക്കണ ഈ സാധനമില്ല, അത് ചെറുതായിട്ടൊന്ന് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് കളയണം കേട്ടോ. അപ്പോഴോ നമ്മൾ ഈ മസാല ഒക്കെ അതിലേക്ക് പിടിച്ച് കിട്ടുള്ളൂ. അതിന് വേണ്ടിയാണ് ഇതൊന്ന് കളയണത്. വല്ലാണ്ട് കനം കുറച്ച് കൂട്ടിയൊന്നും കളയണ്ട, ചെറുതായിട്ട് ഈ പൊന്തി നിൽക്കണതൊന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് റൗണ്ട് ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതൊക്കെ ചൂടാറിയതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇതിൽ തീരെ വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ. വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്കിത് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. കയ്പ്പൊക്കെ ഞാനിപ്പോൾ ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ ഞാൻ എടുത്തിട്ടുണ്ട്. കണ്ട, ഇതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഈ ഒരളവിലാണ് ഞാൻ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ട, നല്ല വല്ലാണ്ട് കനം കൂട്ടി ഞാൻ എടുത്തിട്ടില്ല, അപ്പോൾ വേവാൻ ബുദ്ധിമുട്ടാവില്ല ഫ്രൈ ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ ഈ ഒരളവിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഞാനിപ്പോൾ സെയിം ചീനച്ചട്ടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിൽ നേരത്തെ നമ്മളായ മുളകും ഇതൊക്കെ വറുത്തില്ല, അതിൻ്റെ ആ വെളിച്ചെണ്ണയിൽ കുറച്ചുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കുക. എണ്ണ ഇപ്പോൾ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. വല്ലാണ്ട് തിളച്ച് വരരുത് കേട്ടോ. അപ്പം നമ്മൾ ഈ പൊടികൾ ഇടുമ്പോൾ കരിഞ്ഞു പോവും. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കയ്പ്പക്കക്ക് വേണ്ട ഉപ്പും ചേർത്ത് നമുക്ക് നല്ലപോലെ ഈ പൊടിയൊന്ന് ആ മഞ്ഞൾപ്പൊടിയുടെ ആ പച്ച ടേസ്റ്റ് ഒന്ന് മാറണ വരെ നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കയ്പ്പക്ക ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട് മഞ്ഞൾപ്പൊടി ആയ വെളിച്ചെണ്ണയൊക്കെ കിടന്ന് മൂത്തിട്ട്. ഇനി നമുക്കിത് വല്ലാണ്ട് ഇനി ഇതായ കരിഞ്ഞ് പോവും. ഇനി നമുക്കിതിലേക്ക് ആയ കയ്പ്പക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ നമുക്ക് ഇതിലിട്ട് ഇളക്കി ഇളക്കി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിൽ വെള്ളമൊന്നും തീരെ ഒഴിക്കൂല, ഈ വെളിച്ചെണ്ണയിൽ തന്നെ ഇത് ഫ്രൈ ആയി വരണം. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യണം, ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. അപ്പം കരിഞ്ഞ് പോയി ഈ പൊടികൾ. അപ്പം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നമുക്ക് നല്ല പോലെ ഒരു 6-7 മിനിറ്റോളം നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോഴോ ഇത് വെന്ത് റോസ്റ്റായി വരുള്ളൂ. അപ്പം അതുവരെ നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. എന്താണെന്ന് വെച്ചാൽ ആ മുളക് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ അടിയിൽ ഇങ്ങനെ കിടക്കണല്ലേ, അപ്പം കരിഞ്ഞു പോവും. അപ്പം അങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അപ്പം അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
ഇതിപ്പോൾ ഞാനിങ്ങനെ ഇതേപോലെ പരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേഗം ഫ്രൈ ആയി കിട്ടിക്കോളൂല്ലോ, അതിന് വേണ്ടിയാണ്. എന്നിട്ട് പിന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുത്താൽ വേഗം വേഗം ആയി കിട്ടിക്കോളും. നമ്മൾ തീരെ വെള്ളം ഒഴിക്കാതെയാണിത് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ ഇത് ഫ്രൈ ആയി വരണമെങ്കിൽ ഇതേപോലെ ഞാൻ പരത്തി വെച്ചേക്കണതാണ്. അപ്പോൾ നമുക്കിത് ഒരേ സൈഡ് ഹൈ ഫ്ലെയിമിൽ വെക്കുകയും ചെയ്യരുത് കേട്ടോ. മീഡിയത്തിൽ നിന്ന് കുറച്ച് കുറച്ചിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇത് റെഡിയായി കിട്ടും, കരിയാതെ തന്നെ പെട്ടെന്ന് റോസ്റ്റായി വന്നോളും. നല്ല ടേസ്റ്റാണ് ഇതേപോലെ ഈ കയ്പക്ക റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഇട്ടാ. ഇതിപ്പോൾ ഇങ്ങനെ വേണമെങ്കിലും നമുക്കിത് റോസ്റ്റായി വന്നാൽ കഴിക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഇത് ഇങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ, നമുക്ക് ഇളക്കിക്കൊണ്ടേ ഇരുന്നാലും മതി. ഞാനിപ്പോൾ വേഗമായി കിട്ടാൻ വേണ്ടി ഇങ്ങനെ ചെയ്യണതാണ്. ഒരു 6-7 മിനിറ്റോളം നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം, എന്നാലേ വെന്ത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ പച്ച ടേസ്റ്റ് വന്ന് കയ്പും കൂടുകയും ചെയ്യും. അപ്പോൾ പിന്നെ നമുക്കിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കണം. ഉള്ളു വെന്തില്ലെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് പോവുകയും ചെയ്യും. നമുക്കെല്ലാനും ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ റോസ്റ്റായി വന്നിട്ടുണ്ട്, നല്ല പോലെ വറുത്തെടുത്തിട്ടുണ്ട് കണ്ട. അപ്പോൾ ആ കയ്പക്കട കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ ചെറുതായിട്ടൊന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് ഉപ്പൊക്കെ പാകത്തിന് തന്നെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു 10-15 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇതേപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തതാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഉള്ളിയും ഇതിൽ കിടന്നൊന്ന് വഴന്ന് വരണം. ഇപ്പോൾ വെളിച്ചെണ്ണയുടെ കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ അത് pavakka fry ചെയ്യണ നേരത്ത് കുറവുണ്ടെങ്കിൽ ഇതേപോലെ അങ്ങനെ ഇളക്കി ഇളക്കി വരുമ്പോൾ വറ്റി പോവുമല്ലോ. അപ്പം വെളിച്ചെണ്ണയുടെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു സ്പൂണും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്കിനി കുറച്ചും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കാം, ഒരു അര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉള്ളി ചേർത്തതല്ലേ, അപ്പം അതും കൂടി ഒന്ന് റോസ്റ്റായി വരണം. അപ്പോൾ നമുക്കിത് നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഒരു 2-3 മിനിറ്റും കൂടി ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഉള്ളിയും ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട് കണ്ടാ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള പൊടിയില്ലേ, ചതച്ച് വെച്ചിട്ടുള്ള മല്ലിയും എന്തുട്ടാ മുളകും ഒക്കെ മുഴുവനായിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കരിഞ്ഞു പോവരുത്, ഹൈ ഫ്ലെയിമിൽ വെക്കാനും പാടില്ല കേട്ടോ. അപ്പോൾ കരിഞ്ഞു പോവും. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മൾ ആ മല്ലിയും പെരിഞ്ചീരകമൊക്കെ ചേർത്തിട്ടുള്ളതല്ലേ, അപ്പം നല്ല മണവും വരുന്നുണ്ട്. നമ്മൾ പുളിയും ചേർത്തിട്ടുള്ളത് കാരണം നല്ല ടേസ്റ്റ് ആയിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടില്ല. അപ്പോൾ ആ പാവയ്ക്കയിൽ എരിവും പുളിയും ഉപ്പൊക്കെ ഒരേപോലെ നിൽക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം തീരെ ഒഴിക്കരുത് കേട്ടോ. ഇപ്പം ഞാനിത് ഈ പൊടികൾ ചേർത്തിട്ട് ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ നമ്മൾക്ക് ആദ്യം നമ്മളാ ഈ മുളകൊക്കെ പൊടിച്ചില്ല, അപ്പം അതിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് പൊടിച്ചാൽ മതിയായിരുന്നു. അപ്പം ഇപ്പം ചേർക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പം എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ഉപ്പ് ചേർക്കണുണ്ട്. ആ പൊടി ഇട്ടപ്പോൾ ഉപ്പിൻ്റെ കുറവ് വന്ന് അത്രേ ഉള്ളൂ.
നല്ല പോലെ ഒരു 2-3 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഈ കൈപ്പക്കയിലേക്ക് ഈ മസാല നല്ല പോലെ പിടിക്കണ രീതിയിലൊന്ന് 2-3 മിനിറ്റ് നമുക്ക് ഇതേപോലെ വഴറ്റി കൊടുക്കുക. കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഇടുമ്പോൾ നല്ല മണം ഉണ്ടാകും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കൊരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ഇങ്ങനെ വഴറ്റി കൊടുക്കുക. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനൊരു 3-4 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ച് ഇതേപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ടായി. നല്ല ഇത്രേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കയ്പക്ക ഫ്രൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതിട്ടോ. എല്ലാവരും അപ്പോൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.